പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ ലോകത്ത് ഇന്നേ ദിനം അർപ്പിക്കപ്പെടുന്ന എല്ലാ കുർബാനകളോട് ചേർന്ന് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കെട്ടുകള്, നിങ്ങളുടെ നിയോഗങ്ങള്, നിങ്ങളുടെ പ്രാർത്ഥനകള്, മക്കളെ ഓർത്തുള്ള പ്രാർത്ഥനകളെല്ലാം ഞാനിന്ന് ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കും. നിങ്ങൾ ആരും ആകുലപ്പെടേണ്ട, നിങ്ങൾ ആരും വിഷമിക്കേണ്ട, നിങ്ങൾ ആരും സങ്കടപ്പെടേണ്ട. കാരണം നമ്മുടെ ദൈവം ശക്തനായ ദൈവമാണ്. തൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ വർഷിച്ച ദൈവമാ. അനോയിന്റിങ്ങിൻ്റെ ദൈവമാ, അത്ഭുതങ്ങളുടെ ദൈവമാ, അടയാളങ്ങളുടെ ദൈവമാ. നമ്മളൊരിക്കലും അസ്വസ്ഥമാകേണ്ട. നമ്മൾ പ്രാർത്ഥിച്ച നിയോഗങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലുണ്ട്. കാലത്തിൻ്റെ തികവില് കർത്താവിനറിയാം നമ്മുടെ ഈ കാര്യത്തില് എപ്പോഴാണ് നമുക്കതുമൂലം ഏറ്റവും വലിയ നന്മ ലഭിക്കേണ്ടത്. ആ കൃത്യസമയത്ത് തന്നെ കർത്താവ് ഇടപെട്ട് നമ്മെ അനുഗ്രഹിച്ചുകൊള്ളും. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കണ്ണുനീരൊപ്പുന്നവനാണ് നമ്മുടെ ദൈവം. കുരുങ്ങിക്കിടക്കുന്ന മക്കളെയും കെട്ടുപാടുകളിൽ പെട്ടുകിടക്കുന്ന മക്കളെയും കുരുക്കിൽ കുരുങ്ങിക്കിടക്കുന്നവരെയും എല്ലാം വിടുതൽ കൊടുത്ത് മോചനം കൊടുത്ത് അനുഗ്രഹിക്കാൻ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. വയനാട്ടിലെ പള്ളിക്കുന്ന പള്ളിയിലാണ് അച്ഛൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. മക്കളെ, മാതാവിൻ്റെ അത്ഭുത പള്ളിയാണ്, മാതാവിൻ്റെ അത്ഭുത സ്ഥലമാണ്. പ്രിയപ്പെട്ട മക്കളെ, സൗകര്യങ്ങൾ കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന പള്ളിയിലേക്ക് അച്ഛൻ ക്ഷണിക്കുകയാണ്. അവിടെ വന്ന് പരിശുദ്ധ അമ്മയെ കണ്ട് പ്രാർത്ഥിച്ചാൽ ഇവിടുത്തെ ഏറ്റവും വലിയ നിയോഗങ്ങളാ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടുന്നു, ജോലിയില്ലാത്ത മക്കൾക്ക് ജോലി കിട്ടുന്നു, വിസയില്ലാത്തവർക്ക് വിസ കിട്ടുന്നു, കടബാധ്യതകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നു, സ്ഥലക്കച്ചവടത്തിന്റെ തടസ്സങ്ങൾ മാറുന്നു, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നു, കുടുംബത്തിലെ കലഹങ്ങൾ വിട്ടുമാറുന്നു, കുടുംബ തകർച്ചകളെല്ലാം കർത്താവ് എടുത്തു മാറ്റുന്നു. അങ്ങനെ അനുഗ്രഹത്തിന്റെ സ്ഥലമാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളി. അപ്പൊ അവിടെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ കുർബാന അർപ്പിക്കുമ്പോൾ അച്ഛൻ നിങ്ങളെല്ലാവരും ഓർക്കും. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ പൗരോഹിത്യത്തിന് ശക്തി കിട്ടുന്നുണ്ട്. പിശാചിനെ ബഹിഷ്കരിക്കാനും പാമ്പുകളെയും ക്ഷുദ്രജീവികളെയും തിന്മയുടെ അരൂപികളെ ബന്ധിക്കാൻ, ശാസിക്കാൻ, ബഹിഷ്കരിക്കാനായിട്ട് കർത്താവിൻ്റെ പൗരോഹിത്യത്തെ ബലപ്പെടുത്താനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ. ഇന്ന് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ദൈവവചനം ഇതാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 31-32 വചനങ്ങളാ. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേക കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് കുരുവികൾ ഇങ്ങനെ ഒരുപാടുണ്ട്. അത് ഏറ്റവും നിസാരമായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. എന്നാൽ നമ്മൾ അതിനേക്കാൾ ദൈവത്തിൻ്റെ മുൻപിൽ ഒരുപാട് ഒരുപാട് വിലമതിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നിങ്ങളാരും ഭയപ്പെടേണ്ട എന്ന് വചനം പറയാം. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കുകയും ഈ പ്രാർത്ഥന ലോകത്തിലുള്ള മറ്റെല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നവരെ അവരെ ഞാൻ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുമെന്ന് കർത്താവ് ഇന്ന് നമുക്ക് സാക്ഷ്യം നൽകിയ. കാരണം ഇത് കർത്താവിൻ്റെ ശുശ്രൂഷ, യേശുനാമത്തിൻ്റെ ശുശ്രൂഷ, യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ. പ്രിയപ്പെട്ട മക്കളെ, അതിൻ്റെ മേൽ പിതാവായ ദൈവത്തിന് വലിയ പ്രീതിയുള്ളൊരു ശുശ്രൂഷ. അതുകൊണ്ട് ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ യേശുവിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്, കർത്താവിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്, സകലത്തിൻ്റെയും അതിനാഥനായ ദൈവത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ്, നിങ്ങളുടെ കാര്യങ്ങള് പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ കർത്താവായ ഈശോ അത് ഏറ്റുപറയുകയും പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വീട്ടിൽ ഇടപെട്ടതുപോലെ നിങ്ങളുടെ സങ്കടങ്ങളിൽ പരിശുദ്ധ അമ്മ ഇടപെടുകയും നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, ഈ ചിന്തകളോടെ നമുക്ക് അനുദിന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും കരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് മക്കളെ, സ്തുതിച്ച് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കായി പരിശുദ്ധാത്മാവിൽ നിറയാൻ. ഹല്ല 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 ഹല്ല. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, സഭയുടെ ആത്മാവേ, ആദിമസഭയുടെ ആത്മാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് കാൽവരിയിൽ എനിക്കായി രക്തം ചിന്തിയ യേശുവേ, അങ്ങയുടെ കുരിശിൻ ചുവട്ടില് ഈ മക്കളെയും ഇവരുടെ കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെയും പൂർവിക മുൻ തലമുറ, തറവാട്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ഉപകാരികൾ, ശത്രുക്കൾ, മിത്രങ്ങൾ, ഇന്ന് വരെ ഇവരുമായി ഇടപഴകിയിട്ടുള്ള എല്ലാവരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുശരീരത്തിൽ നിന്ന് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്ന വിടുതലിൻ്റെ, മോചനത്തിൻ്റെ, എക്സോർസിസത്തിന്റെ ശക്തിയുള്ള തിരുരക്തം ഈ മക്കൾ ഓരോരുത്തരുടെ മേൽ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ നാഥ ഒഴുക്കണമേ. അങ്ങയ്ക്ക് മാത്രമേ സകലരെയും രക്ഷിക്കാൻ കഴിയൂ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ നാഥനും രക്ഷകനും കർത്താവുമെന്ന് ഏറ്റുപറയുന്നു. ഈ മക്കളുടെ വീട്, വീടിരിക്കുന്ന പറമ്പ്, അതിൻ്റെ 4 അതിരുകള്, 16 കോണുകള്, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, വസ്തുവകകള്, പക്ഷി മൃഗാദികള്, വൃക്ഷലതാദികള്, സകലത്തിനെയും അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള എല്ലാ ഭൂമിയെയും കുടുംബത്തെയും അതിലൂടെ നടന്നു നീങ്ങിയ എല്ലാ വ്യക്തികളെയും കടന്നു വരുന്ന വസ്തുക്കളിലൂടെ ഏതെങ്കിലും വിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട ഏതെങ്കിലും തിന്മയുടെ അരൂപികളെ മൂലം അശുദ്ധമാക്കപ്പെട്ട ഞങ്ങളുടെ സ്ഥലത്തെയും അന്തരീക്ഷത്തെയും വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah, hallelujah. ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, പൂജാവിധികള്, അബദ്ധ സിദ്ധാന്തങ്ങള്, പാവപ്പെട്ടവരുടെ കണ്ണുനീര് കൗശലപുറം പിടിച്ചു പറിച്ച് തട്ടിയെടുത്തതുമായ കാര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ശാപങ്ങള്, ജഡിക പാപങ്ങള്, ആത്മഹത്യകള്, ഭ്രൂണഹത്യകള്, കൊലപാതകങ്ങള്, മാരക പാപങ്ങൾ എന്നിവയിലൂടെ കടന്നു വന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന സകല വിധത്തിലുള്ള അശുദ്ധ ശക്തികളെ in the name of Jesus, I command every spirit of evil to depart from you. എല്ലാവരും സ്തുതിച്ചേ മക്കളെ. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശുവിന്റെ അത്ഭുത ശക്തി ഈ മക്കളുടെ മേൽ ഇറങ്ങി വന്ന് നവീകരിക്കപ്പെടട്ടെ, ശുദ്ധമാക്കപ്പെടട്ടെ, അഭിഷേകം പ്രാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, തിന്മയുടെ ശക്തികളിൽ നിന്ന് ഈശോ നിങ്ങളെ കാക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.